ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു, ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനെ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഭൂപടങ്ങളിൽ ഒരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഒരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടുഗാഥകൾ കരങ്ങളിലെ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടുഗാഥകൾ കരങ്ങളിലെ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ മതേതരത്വ ഇന്ത്യക്കായി, ജനാധിപത്യ സംരക്ഷണത്തിനായി തൃശൂരിന്റെ ശബ്ദം സഖാവ് വി എസ് സുനിൽകുമാറിലൂടെ പാർലമെന്റിൽ മുഴങ്ങട്ടെ. എന്തിനും ഏതിനും ജനങ്ങൾക്കൊപ്പമുള്ളയാളെയാണ് തൃശൂരിനാവശ്യം. ഏപ്രിൽ 26-ാം തീയതി സഖാവ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനെ അരിവാളും ധാന്യക്കതിരും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. തൃശൂരിന്റെ സ്വന്തം സുനിലേട്ടൻ തൃശൂരിനെ നയിക്കട്ടെ.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
തൃശൂരിന്റെ ജനങ്ങളുടെ സ്നേഹ മനസ്സുകൾ കീഴടക്കിക്കൊണ്ട് തൃശൂരിന്റെ ജനനായകൻ, ജനപ്രിയൻ, ജനങ്ങളുടെ കണ്ണിലുണ്ണി സഖാവ് വി എസ് സുനിൽകുമാർ. ഒപ്പമുള്ളവർക്ക് സുനി, മുതിർന്നവർക്ക് സുനിമോൻ, ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും സുനിലേട്ടൻ. അഭിനയിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ അറിയില്ല, ജയിച്ചാൽ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് സഖാവ് വി എസ് സുനിൽകുമാറിന് നൽകാനുള്ളത്. തൃശൂരിനെ അറിയുന്ന, തൃശൂരിൽ ജനിച്ചു വളർന്ന സഖാവ് വി എസ് സുനിൽകുമാറിനെ അരിവാളും ധാന്യക്കതിരും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
കരളുറച്ചു നിന്ന മണ്ണിനായി ചോര വീണു ചോന്നു വന്ന രക്തപുഷ്പമേ, കരളുറച്ചു നിന്ന മണ്ണിനായി ചോര വീണു ചോന്നു വന്ന രക്തപുഷ്പമേ.
തൃശൂരിൽ വികസനത്തിന്റെ പൊൻ വസന്തം സഖാവ് വി എസ് സുനിൽകുമാർ. തൃശൂരിന്റെ ജനങ്ങളോടൊപ്പം എന്നുമുണ്ടാകുന്ന സാരഥി, തൃശൂരിന്റെ മനസ്സ് സഖാവ് വി എസ് സുനിൽകുമാറിനോടൊപ്പം. വികസനത്തിനു വേണ്ടി, തൃശൂരിനു വേണ്ടി സഖാവ് വി എസ് സുനിൽകുമാറിനെ അരിവാളും താനിക്കതിരുമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.